ആലപ്പുഴയിൽ നടക്കുന്ന സി പി ഐ സംസ്ഥാന സമ്മേളനത്തിലെ പൊതുചർച്ചയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ആഭ്യന്തര വകുപ്പിനും പോലീസിനുമെതിരെ വിമർശനം. എം ആർ അജിത് കുമാർ ക്രിമിനൽ ബന്ധത്തിന്റെ പ്രകടമായ തെളിവാണ് എന്ന് പ്രതിനിധികൾ വിമർശിച്ചു. മുഖ്യമന്ത്രി Pinarayi Vijayan A D G P M R Ajith കുമാറിനെ സംരക്ഷിക്കുമ്പോൾ ബ്രാഞ്ച് സെക്രട്ടറിയും ലോക്കൽ സെക്രട്ടറിയും ഒക്കെ പോലീസ് സ്റ്റേഷനുകളിൽ ഇടി വാങ്ങുകയാണ് എന്ന് വിമർശനമുയർന്നു. കേരള പോലീസിൽ അടിത്തട്ട് മുതൽ മുകൾ തട്ട് വരെ ക്രിമിനൽ ബന്ധമുള്ളവരാണ് എന്നുള്ള വിമർശനവും ഉയർന്നു. മൂന്നാമതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഇവിടെ വരാതിരിക്കുകയാണെങ്കിൽ അതിൻ്റെ കാരണം ആഭ്യന്തര വകുപ്പ് മാത്രമായിരിക്കും. സി പി ഐ നയിക്കുന്ന വകുപ്പുകളോട് ചിറ്റമ്മ നയം തുടരുകയാണെന്നും മന്ത്രിമാരെ കൂച്ചുവിലങ്ങിട്ട് നീന്തൽക്കുളത്തിലേക്ക് തള്ളിയിട്ട അവസ്ഥയാണ് എന്നും പൊതുചർച്ചയിൽ വിമർശനമുയർന്നു. സി പി ഐ സംസ്ഥാന സമ്മേളനത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തന റിപ്പോർട്ടിൽ നിന്ന് പോലീസിനെതിരായിട്ടുള്ള വിമർശനം ഒഴിവാക്കിയതിൽ പ്രതിനിധികൾ വലിയ വിമർശനം ഉന്നയിച്ചു. ഒരു ഭാഗത്ത് സംസ്ഥാനത്ത് പോലീസ് സ്റ്റേഷനുകളിൽ കസ്റ്റഡി ആക്രമണങ്ങളെല്ലാം തുടരുന്നു, അതുമായി ബന്ധപ്പെട്ട പഴയ കാര്യങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നു, പലരും അക്കാര്യം പറയാൻ ധൈര്യം കാണിക്കുന്നു, പൊതുസമൂഹം അത് ചർച്ച ചെയ്യുന്നു. അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ആണ് ഈ ഒരു രാഷ്ട്രീയ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് വിമർശനം വന്നിട്ടുള്ളത്. പോലീസുകാർ ഇവിടെ ചെയ്യുന്നത് നാട്ടുകാർ കാണുന്നുണ്ട്, എന്നിട്ടും ആ കാര്യങ്ങളൊന്നും സൂചിപ്പിക്കാത്ത റിപ്പോർട്ടിൽ പോലീസിനെതിരായിട്ടുള്ള വിമർശനങ്ങളൊന്നും ഇല്ലാത്തത് എന്താണ് എന്നുള്ള ചോദ്യം വന്നു. എന്തുകൊണ്ടാണ് പോലീസിനെ ഇങ്ങനെ പിന്തുണയ്ക്കുന്നത് എന്നും റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിൽ പ്രതിനിധികൾ ചോദിച്ചു. വിമർശനങ്ങൾ ഒഴിവാക്കി പോലീസിനെയും ആഭ്യന്തര വകുപ്പിനെയും പ്രശംസിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ചത്. തൃശൂർ പൂരം അലങ്കോലമാക്കലും റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ടിരുന്നില്ല. തുടർന്നാണ് ചർച്ചയിൽ പ്രതിനിധികൾ വിമർശനം ഉയർത്തിയത്. സി പി ഐ ദേശീയ നേതൃത്വം പരാജയമാണ് എന്നും ചർച്ചയിൽ വിമർശനം ഉയർന്നു. പാർട്ടി ദേശീയ തലത്തിൽ ദുർബലപ്പെട്ടു എന്നുള്ള വിമർശനവും പ്രതിനിധികൾ ഉന്നയിച്ചു.